എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയുന്നത് വരാഹമൂർത്തിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഭൂമി സംബന്ധമായി എല്ലാ കാര്യങ്ങളിലും ഭൂമി വാങ്ങുവാനും വീട് വയ്ക്കാനും ഭൂമി സംബന്ധമായ കേസുകൾ വേഗത്തിൽ അനുകൂലമായി വരുവാനും എന്നു വേണ്ട, പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ഈ ഭൂമി സംബന്ധമായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വിജയിക്കാനും വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. തിരുവനന്തപുരത്തുള്ള ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം, അവിടെ ഇന്ന് ആറാട്ടാണ്. ഏപ്രിൽ മാസം ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച ഇന്ന് അവിടെ കൊടിയിറങ്ങുകയാണ്. സമ്പദ് സമൃദ്ധിയുടെ ദേവിയായ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയുമാണ് അവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ദേവിയെ മടിയിലിരുത്തിയ നിലയിൽ ചതുർബാഹുവായ വരാഹവിഗ്രഹമാണ് അവിടെയുള്ളത്. ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങളാലും വിഷമിക്കുന്നവർക്ക് ഈ അമ്പലത്തിൽ വന്ന് ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി, അല്ലെങ്കിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് തന്നെ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്, നാമങ്ങൾ ജപിക്കാവുന്നതാണ്. നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളുടെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ നമ്മൾക്ക് അമ്പലത്തിൽ പോയി വേണ്ട വഴിപാടുകൾ ചെയ്യാവുന്നതുമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ കൂടാതെ മംഗല്യഭാഗ്യത്തിനും ധനസംബന്ധമായ കാര്യത്തിനും വളരെ പ്രസിദ്ധമായ അമ്പലമാണ് ഇത്. ഇതുകൂടാതെ കേരളത്തിൽ പാലക്കാട്ടുള്ള പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രവും ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും തന്നെ വളരെ പ്രസിദ്ധമാണ്. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും വീട് പണി തുടങ്ങുവാനും പണി പൂർത്തിയാകുന്നതിനും ഭൂമി സംബന്ധമായ കേസുകളിൽ നിന്നും വളരെ വേഗത്തിൽ വിജയിക്കുവാനും ധനസമ്പാദനത്തിനും മംഗല്യ ഭാഗ്യത്തിനും വളരെ വിശേഷപ്പെട്ട കുറച്ച് മന്ത്രങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഈ മന്ത്രങ്ങൾ പതിനൊന്ന് ദിവസം തുടർച്ചയായി ജപിക്കണം. പതിനൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് ജപിച്ചു തുടങ്ങുന്നത് വളരെ ഉത്തമമാണ്. ഇന്ന് ജപിച്ചു തുടങ്ങി പതിനൊന്നാമത്തെ ദിവസം നമ്മളിപ്പോൾ ഓർത്തു വച്ച് പതിനൊന്ന് ദിവസമാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ നമ്മൾ ആലോചിക്കരുത്. നമ്മൾ നോക്കുകയേ വേണ്ട. ഇന്ന് മുതൽ നിങ്ങൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ജപിച്ചോളൂ. നമ്മളുടെ കാര്യങ്ങൾ സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ തന്നെ ഈ മന്ത്രങ്ങൾ ജപിച്ചോളൂ. രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ സാധിച്ചിരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. വരാഹമൂർത്തി മൂലമന്ത്രം. ഓം നമോ ഭഗവതേ വരാഹരൂപായ ഭൂർഭുവസ്വപതയേ ഭൂപതിത്വം മേ ദേഹി ദാപയ സ്വാഹ. വരാഹ ഗായത്രി മന്ത്രം. ഓം ഭൂവരാഹായ വിദ്മഹേ ഹിരണ്യഗർഭായ ധീമഹി തന്നോ ക്രോഢ പ്രചോദയാത്. മറ്റൊരു വരാഹമൂർത്തി ധ്യാന ശ്ലോകം. വരാഹരൂപിണം ദേവം ലോകനാഥം മഹേശ്വരം മേദിന്യുദ്ധാരകം വന്ദേ രക്ഷ രക്ഷ ദയാനിധേ.
മറ്റൊരു വരാഹമൂർത്തി മന്ത്രം. ആപാദം ജാനുദേശാദ്വര കനകനിഭം നാഭിദേശാദധസ്താന്മുക്താഭം കണ്ഠദേശാത്തരുണരവിനിഭം മസ്തകേ നീലഭാസം ഈഢേ ഹസ്തൈർദദാനം രഥചരണധരൗ ഖഡ്ഗഖേടൗകധാക്കിയം ശക്തിം ദാനാഭയേ ച ശ്രിതധരണിലസ ദംഷ്ട്രമാദ്യം വരാഹം. മറ്റൊരു വരാഹസ്തുതി. ശ്വേതം വരാഹവപുഷം ക്ഷിതിം ഉദ്ധരന്തം ശംഖാരി സർവവരദാഭയയുക്തബാഹും ധ്യായേത് നിജൈശ്ച തനുഭി സകലൈ ഉപേതം പൂർണം വിഭും സകലവാഞ്ചിത സിദ്ധേയജം. മറ്റൊരു വരാഹധ്യാനം. ഓം സജലാംബുവാഹനിഭ മുദ്യതഥോ പരിഖം ധരാധര സമാനതനും സിതദംഷ്ട്രികാ ധൃതഭുവം ത്വഥവാ പ്രവിചിന്തയേത് സപതി കോലമമു. ഈ മന്ത്രങ്ങളെല്ലാം തന്നെ പ്രണയസാഫല്യത്തിനും ഇഷ്ടകന്യകാലബ്ധിക്കും ഭൂമി സംബന്ധമായ എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നതിനും സ്ഥലം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും സ്ഥലസംബന്ധമായ കേസുകളിൽ നിന്ന് വളരെ പെട്ടെന്ന് വിജയിക്കുവാനും ഒക്കെ ഉത്തമമായ മന്ത്രങ്ങളാണ്. ഇത് പതിനൊന്ന് ദിവസം തുടർച്ചയായി ജപിച്ചോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഏതു തന്നെയായാലും അക്കാര്യം സാധിച്ചിരിക്കും. എല്ലാവർക്കും വരാഹമൂർത്തിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.